Video call 1500, audio call 500, 1 pic 50. No ഡിസ്കൗണ്ടാ. ഇതിപ്പോ ലാഭാണല്ലോ.
പോളതണ്ടി 2 മാസമായിട്ട് ഇൻസ്റ്റയിൽ ഞാൻ ഒരുത്തിന് ട്യൂൺ ഉണ്ടായിരുന്നു. ആഗ്രഹിച്ച അവളുടെ നമ്പർ കിട്ടിയപ്പോ ഒരു മെസ്സേജ് വിട്ടു. അതിന് വന്ന റിപ്ലൈ അത്.
ഇതിനിവിടെ കിട്ടിയേ?
ഇവളുടെ ഫ്രണ്ടാടാ. ഞാൻ ഇവള് നിൽക്കണ ഒരു ഫോട്ടോ ഇവള് ഷെയർ ചെയ്തു. അതിന്റെ അടിയിൽ ഒരു പെണ്ണ് വന്ന് കമന്റ് ഇട്ടു. അങ്ങനെ തുടങ്ങിയതാ.
നിനക്ക് എന്നോടൊരു വാക്ക് പറയായിരുന്നില്ലേ?
നിന്റെ കൂട്ടുകാരനെ വളയ്ക്കാൻ നോക്കണ്ടെന്ന് ഞാൻ എങ്ങനെ നിന്റെ അടുത്ത് പറയാ? അതൊന്ന് വളഞ്ഞു കഴിഞ്ഞിട്ട് പറയാന്ന് വിചാരിച്ചു.
പബ്ലിക് അക്കൗണ്ടാണ്, ആരൊക്കെ എന്നെ ഫോളോ ചെയ്യുന്നതെന്ന് എനിക്ക് തന്നെ അറിയില്ല.
ഇനി ഞാൻ എന്ത് ചെയ്യും?
നിന്റെ പൈസ വല്ലതും പോയാ?
പൈസ കുറേ പോയിട്ടുണ്ട്.
എന്റെ പൈസ ഒന്നും പോയിട്ടില്ല. എനിക്ക് അവള് പോയല്ലേ വിഷമം. അവളുടെ അച്ഛന് വയ്യാന്ന് പറഞ്ഞപ്പോഴേ പലിശക്കാരൻ വട്ടിയുടെ ഒരു 10,000 ഞാൻ മേടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഭാഗ്യത്തിന് പോയില്ല.
അപ്പൊ നിനക്ക് പൈസ പോയ പ്രശ്നമില്ലാന്ന് പറഞ്ഞിട്ട്?
പ്രശ്നണ്ടാ, നീ ഇങ്ങനെ പറഞ്ഞിട്ട് എന്നെ വിഷമിപ്പിക്കലടാ.
ഇവിടെ എത്ര വാങ്ങിച്ചു വെച്ചെന്ന് പറഞ്ഞേ?
10,000.
ഓ
എടാ, എൻ്റെ മൈൻഡ് വോയിസ് പറയണതേ, അവള് നിന്നെ പരീക്ഷിക്കാനായിരിക്കും.
അതെന്താ അങ്ങനെ പറഞ്ഞ നീ?
ഇനി അവള് മെസ്സേജ് അയക്കുമ്പോൾ നീ പറയണം, എങ്ങനെയൊക്കെ ആണെങ്കിലും എനിക്ക് നിന്നെ ഇഷ്ടമാണ്.
അങ്ങനെ പറഞ്ഞ
അവള് വളയും. എനിക്കൊരു കോള് വരുന്നുണ്ട്.
ശരിയാടാ, ഒരു പെണ്ണിനെ മറ്റൊരു പെണ്ണിന്റെ സൈക്കോളജി അറിയാൻ പറ്റുള്ളൂ.
അതിന് ഇവളാര് പെണ്ണായിട്ട് കൂട്ടിക്കണു? ഇവള് പറഞ്ഞതിൽ കാര്യമുണ്ടല്ലോ, മെസ്സേജ് വന്നല്ലോ. നീ എങ്ങനെയൊക്കെയാണെങ്കിലും എനിക്ക് നിന്നെ I still like എന്ന് പറഞ്ഞടാ.
I love you.
Hi.
അവള് മെസ്സേജ് അയക്കണ്ടല്ലോ,
അയച്ചോ അയച്ചോ. പൈസ എന്തായി?
പൈസ അയക്കണ്ട്.
കൊടുത്തോ കൊടുത്തോ.
ഡാ നിന്റെ DP കാണാനില്ലല്ലോ.
ആ ഇത് അവള് നിന്നെ ബ്ലോക്കാക്കി.
അവളെന്നെ ബ്ലോക്ക് ആക്കിന്ന്.
അവള് നിന്നെ പറ്റിച്ചു എന്നാ തോന്നണേ.
അവളുടെ ഹോസ്പിറ്റലിൽ കിടന്ന അച്ഛല്ലേ, അത് മരിച്ചിണ്ടാവും. ഇപ്പൊ എന്തിനാ കരയണേ? പൈസ പോയനാ പെണ്ണ് പോയനാ?
എടാ എന്റെ പൈസ പോയടാ, അതിനാടാ ഞാൻ കരയണേ. നീ എനിക്കൊരു 5000 താടാ എങ്ങനെയെങ്കിലും. എന്റെ പൈസ പോയി.
അവൻ വിളിച്ചോണ്ടിരിക്കണ്ട്.
ഇനി എന്തെങ്കിലും കിട്ടുമോ?
ഇല്ല, എല്ലാം പറ്റി.
നാത്താ,
ഹലോ,
ഇത് സൈബർ സെല്ലാണ്.
സൈബർ സെല്ല് എന്താ സാറേ?
നിനക്ക് ഈ പെണ്ണുമായിട്ട് എന്താ ബന്ധം? ഈ പെണ്ണ് ഹണി ട്രാപ്പിൻ്റെ മുഖ്യ കണ്ണിയാണ്. നിൻ്റെ ഫോണിലെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ മോണിറ്റർ ചെയ്യുന്നുണ്ട്.
അയ്യോ ഞാനൊന്നും ചെയ്തിട്ടില്ല സാറേ, ഒരു ഉമ്മ പോലെ അയച്ചിട്ടില്ല.
നിനക്ക് പരാതിയൊന്നുമില്ലല്ലോ?
എനിക്ക് ഒരു പരാതിയില്ല. എനിക്ക് എന്തെങ്കിലും കേസ് വരും സാറേ?
ഏയ് ഇല്ല, ഇന്നിലേക്ക് വിളിക്കണ്ട. ഓക്കെ,
ഏയ് ഞാൻ ഇനി വിളിക്കില്ല സാറേ. ആ okay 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 sir, thank you.
എൻ്റെ 500 തരും.
തരാം.
നമ്പർ ഡിലീറ്റ് ചെയ്യട്ടാ അളിയാ.
ഞാൻ അന്ന് പറഞ്ഞ സെയിം ഡയലോഗ്
ഇപ്പം എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ടല്ലേ രേഖ.
വേറെ പുറത്ത് പറയാൻ പറ്റുമോ?